ഇത് കൈ വോട്ട് ചെയ്ത പലരും ഇവിടെ പൊന്തില്ലാത്തോണ്ടായിരിക്കും അങ്ങനെയോ എന്താ ബിഗ് ബോസിലെ ബിഗ് ബോസിലുണ്ടായ ഒരു സംഭവത്തിലേക്ക് എന്നെ പോവാണ് എപ്പോഴും ക്യാമറയുടെ മുമ്പിൽ പോയി എന്നാണ് അറിയുന്നത് ഞാൻ ഇത് ക്യാമറ ഞാനിത് ക്യാമറ ആയിട്ട് ബൈക്ക് വെക്കും ആ ബിഗ് ബോസിലുണ്ടായ ഒരു സംഭവം ഈ ക്യാമറയുടെ ഉപയോഗിച്ച് പറയണം

സത്യം പറഞ്ഞ ബിഗ് ബോസിൽ ഇറങ്ങിയ പാട് അതിനു അതിനുമ്പ് ഞാൻ ഒരു ചെറിയ കുട്ടി ഇൻഫ്ലുവൻസർ ആയിരുന്നു അപ്പം ആ ഒരു സമയത്തൊക്കെ ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ വരണം എന്ന് എടുക്കണം അങ്ങനെ ആ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു പക്ഷെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ ഭയങ്കര ആൻഷ്യസ് ആയിരുന്നു അത് മാറി വരാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു ഇപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരുന്നു അപ്പൊ ഒത്തിരി സന്തോഷം താങ്ക് യു സോ മച്ച്